ഹലോ ഗൈസ്, ഇന്നൊരു ചക്ക വെക്കുന്ന വീഡിയോ ആയിട്ടാണ് വരുന്നത്. ചക്കയെല്ലാം മുറിച്ചിട്ട് ഞാൻ അടുപ്പത്തെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം വെന്ത് വരുന്നുണ്ട്. ചക്കയെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചിള്ളി എടുക്കാം. എന്നിട്ട് വറവിലിട്ട് എടുക്കാം. നല്ല അടിപൊളിയായിട്ട് മൂത്തിട്ടില്ല, കുറച്ച് ആദ്യത്തെ ചക്കയാണ് ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ചക്ക കിട്ടിയതാണ്. അപ്പം അത് കുറച്ച് വെക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണിത്. അപ്പം തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. തേങ്ങ ഇട്ടു. ഇനി നമുക്ക് ചക്കക്ക് വറവിലിടാം. അതിന് വേണ്ടി എടുത്തു വെച്ചതാണ് കറിവേപ്പില, ചുവന്ന മുളക്, ഉഴുന്ന്, വെളുത്തുള്ളി. അപ്പോൾ വറവിടട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്ന മുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില മാത്രമേ ഇടാനുള്ളൂ.
വെളുത്തുള്ളി ചുവന്ന് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. രണ്ടില ഇതിന്റെ അകത്തേക്ക് വീണ് പോയി വറുത്തിടുമ്പോൾ. അപ്പം ഞാൻ ഇതിലേക്ക് ഇടുന്നു. ഗ്യാസ് ഓഫാക്കി. അപ്പം ചക്കയുടെ വറുത്തിട്ട് കഴിഞ്ഞു. മൊത്തത്തിലെല്ലാം ഇളക്കി വെക്കട്ടെ. കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എടുത്തെല്ലാം വെക്കാം. തീ ഓഫാക്കിയതാണല്ലോ. അപ്പം ചക്ക ഇതാ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളി ചക്ക വെച്ചതല്ലേ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.